അല്പസമയത്തിലുള്ള ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ടും ചിന്തയ്ക്കായിട്ടും ഒരു വേദവചനം വായിക്കാൻ യേശുക്രിസ്തുവിൽ ആഗ്രഹിച്ച് ശരണപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 34, 35 വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ദേവന്മാർ ആകുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നില്ലയോ? ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായവരെ ദേവന്മാരെന്ന് പറഞ്ഞിരിക്കുന്നു എങ്കിൽ തിരുവെഴുത്തിന് നീക്കം വന്നുകൂടല്ലോ. 36-ാം വാക്യം കൂടെ, ഞാൻ ദൈവപുത്രനെന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നു എന്ന് പിതാവ് വിശുദ്ധീകരിച്ച് ലോകത്തിൽ അയച്ചവനോട് നിങ്ങൾ പറയുന്നുവോ? പ്രിയ സഹോദരങ്ങളെ, 82-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, ദേവന്മാരിടയിൽ ന്യായം വിധിക്കുന്നു. 82-ാം സങ്കീർത്തനം 1-ാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ഈ തിരുവെഴുത്തിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഭൂമിയിൽ നമ്മുടെ സ്ഥാനാധിപതിയും കർത്താവും രക്ഷിതാവുമായ നസറേന യേശു ക്രിസ്തു യഹൂദന്മാരായിരുന്ന അന്നത്തെ പ്രമാണികളോട്, പരീശന്മാരും യഹൂദന്മാരുമാകുന്ന അന്നത്തെ പ്രമാണികളോട് കർത്താവാകുന്ന യേശു ഈ വചനം ഉച്ചരിച്ച് സംസാരിച്ചിരിക്കുന്നത്. പ്രിയരെ, എക്കാലത്തും സത്യത്തോട് എതിർത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ജനം ഉണ്ടാകാറുണ്ട്. അത് മഹാദൈവം മനുഷ്യനായി ഭൂമിയിൽ പ്രത്യക്ഷനായി ദൈവവചനം ശുശ്രൂഷിച്ച് യേശുക്രിസ്തുവിലൂടെ യേശുക്രിസ്തു ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവജനത്തോട് ദൈവവചനം പ്രസംഗിക്കുമ്പോൾ, അതായത് ദൈവത്തിൻ്റെ ഹിതം ഭൂമിയിൽ ദൈവത്തിൻ്റെ അഭിഷിക്തനായി നിന്നുകൊണ്ട് യേശുക്രിസ്തു ദൈവജനത്തോട് സംസാരിക്കുമ്പോൾ അക്കാലത്തും സത്യത്തോട് മറുത്തു നിൽക്കുന്ന കുറച്ച് പ്രമാണികൾ ഉണ്ട്. ഇക്കാലത്തും സത്യത്തോട് എതിർത്ത് നിൽക്കുന്ന പ്രമാണികളുണ്ട്. അതെല്ലാ കാലത്തും ഉണ്ടാകും. അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കി വേണം യേശുക്രിസ്തുവിൽ ഓരോ സ്റ്റെപ്പ് വെക്കുവാൻ. ഈ ന്യായപ്രമാണ കാലത്തുണ്ടായിരുന്ന സത്യത്തോട് എതിർത്ത് നിൽക്കുന്ന പ്രമാണികൾ എന്ന് പറയുന്നവർ അവരുടെ കാഴ്ചപ്രകാരം അവർ ദൈവമക്കളാണ്. അവരുടെ കാഴ്ചപ്രകാരം അവർ ദൈവവചനത്തെ ആരാഞ്ഞ് പഠിച്ച് ദൈവവചനപ്രകാരം ജീവിക്കുന്നവരെന്നാണ്. അവരുടെ കാഴ്ചപ്രകാരം അവർ സ്വർഗത്തിൽ പോകുവാൻ അവരുടേതായ വിലയിരുത്തൽ ഒരു തടസ്സവുമില്ലാതെ ദൈവരാജ്യത്തിൽ പോകുവാൻ അവർ യോഗ്യരാണ് എന്നുള്ളൊരു മനോഭാവമുള്ളവരാണ്. ഇന്ന് നമ്മൾക്കറിയാം, അവർക്ക് അവർ ചിന്തിച്ചതാ യോഗ്യത ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം അവർ സത്യത്തോട് മറുത്തു. എന്തുകൊണ്ടാണ് സത്യത്തോട് മറക്കുവാൻ കാരണം? അവർക്ക് മോശ മുഖാന്തരം കൊടുത്ത ആലോചനയെ അവർ ദൈവഹിതപ്രകാരം ഉൾക്കൊള്ളുവാൻ അവർക്ക് കഴിഞ്ഞില്ല. നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലൊരു സഹോദരനെ ദൈവം എഴുന്നേൽപ്പിക്കും, നിങ്ങൾ അവൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് ത്യജിക്കപ്പെടും, ദൈവജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടും എന്നുള്ള ദൈവത്തിൻ്റെ ആലോചനയെ അവർ ദൈവഹിതപ്രകാരം സ്വീകരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ അവരെ ജ്ഞാനം, അവർ ജ്ഞാനിയാണ്, ന്യായപ്രമാണപ്രകാരം അവർ അറിവുള്ളവരാണെന്നുള്ള അവരെ അഹംഭാവം അവരെ സത്യത്തിൽ നിന്ന് അകറ്റുവാൻ കാരണമായി തീർന്നു. ഇക്കാലത്തും ദൈവവചനം പഠിക്കുന്ന ഒരു കൂട്ടം ജനത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ അഹംഭാവം അത് അവരറിയുന്നില്ല പിശാച് കൊടുത്തിരിക്കുന്നതാണെന്ന്, പിശാചാണ് അഹംഭാവത്തിൻ്റെ അധികാരി എന്ന് അവർ ഗ്രഹിക്കുന്നില്ല. എന്നിട്ട് അവർ സത്യത്തോട് മറുത്തു നിൽക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് അക്കാലത്ത് സംഭവിച്ചതുപോലെ ഇക്കാലത്തും സംഭവിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ദാസിയും മകനെയും പുറത്താക്കി കളക എന്നെഴുതിയിരിക്കുന്നു. അവിടെ ദാസി എന്ന് വിളിച്ചിരിക്കുന്ന ന്യായപ്രമാണത്തെയും മകനെന്ന് പറയുന്ന ഇസ്രായേൽ ജനത്തെയുമാണ്. അവരെ പുറത്താക്കി കളക എന്ന് ദൈവവചനം പറയുമ്പോൾ അത് പുറത്തു പോകേണ്ടവരാണ്. എന്നാൽ ഈ ദാസി ആയ ന്യായപ്രമാണവും ദാസിയുടെ മക്കളും എക്കാലത്തുമുണ്ട്. ഇക്കാലത്ത് ന്യായപ്രമാണത്തിൻ്റെ സന്തതി ഉണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം. അല്ലെങ്കിൽ ജഡസംബന്ധിച്ച് ഇസ്രയേലായിട്ട് ജനിക്കാത്തവർ ന്യായപ്രമാണത്തിൻ്റെ സന്തതി എന്ന് ഞാൻ പറഞ്ഞു എന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്. സത്യത്തോട് മറുത്തു നിൽക്കുന്നവർ ആരായാലും ദാസിയുടെ മക്കളാണ്. ദാസിയുടെ മക്കൾക്കൊരിക്കലും ദൈവമാകുന്ന കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെയും മനോഭാവത്തിൽ ദാസിയുടെ മക്കളായിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാനും തടസ്സമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, എന്നെ നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്ക് പ്രബോധിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഒരുപക്ഷെ ജ്ഞാനിയായിരിക്കാം, അജ്ഞാനിയായിരിക്കാം, ആരും ആയിക്കൊള്ളട്ടെ. നിങ്ങളുടെ അജ്ഞാനമാണെങ്കിൽ അജ്ഞാനം, നിങ്ങളുടെ ജ്ഞാനമെങ്കിൽ ജ്ഞാനം, ഇത് രണ്ടും നിങ്ങൾ മരിപ്പിക്കുക. മരിപ്പിച്ചിട്ട് യേശുവിൻ്റെ സന്നിധിയിലിരിക്കുക. കർത്താവാകുന്ന ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, ഞാൻ ഇന്ന് വരെ അറിഞ്ഞ സത്യത്തിൽ അപ്പുറമായിട്ട് കർത്താവെ, ഞാൻ ചില കാര്യങ്ങൾ കൂടെ തിരിച്ചറിയുവാനുണ്ടെങ്കിൽ, തിരുവെഴുത്തിന്റെ പൊരുളുകൾ എനിക്ക് വെളിപ്പെടുവാനുണ്ടെങ്കിൽ കർത്താവെ, ആ സത്യവചനം എനിക്ക് മറച്ചു വെക്കരുതേ പിതാവെ, എനിക്കത് വെളിപ്പെടുത്തി തരണമേ എന്ന് നിഷ്കളങ്ക ഹൃദയത്തിൽ യാതൊരു കാവട്യവുമില്ലാതെ ദൈവത്തോട് അപേക്ഷിക്കുന്നുവെങ്കിൽ പ്രിയരെ, ദൈവം നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരും. ഞാൻ ഈ വിഷയം പ്രാർത്ഥിച്ചത് 40 ദിവസം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തോട് യാചിപ്പീൻ, ദൈവം നിങ്ങളുടെ ഹൃദയം തുറന്നു തരും. സത്യത്തോട് മറുത്തു നിന്നിട്ട് നിങ്ങൾ സത്യത്തിൻ്റെ ശത്രുവായി തീർന്നിട്ട് നിങ്ങൾക്ക് ദൈവരാജ്യം നഷ്ടപ്പെട്ടു പോകുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രിയരെ, സത്യത്തെക്കുറിച്ചുള്ള അറിവ് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ കാലത്തുള്ള പരീശന്മാരും ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരുമാകുന്നവർക്ക് സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോയി. ആരാണ് സത്യം? സാക്ഷാൽ ദൈവമാണ്. അവർ രാവും പകലും ദൈവപരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തിൻ്റെ കാഴ്ചപ്രകാരം അവർ ദൈവപരിജ്ഞാനപ്രകാരമല്ല ദൈവത്തെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് സത്യത്തെ തിരിച്ചറിയാൻ പോയത്. അവർ ദൈവപരിജ്ഞാനപ്രകാരം അല്ലെങ്കിലും അവർ മനസ്സിലാക്കിയിരിക്കുന്ന അറിവനുസരിച്ച് അവരെ അനുഷ്ഠാനങ്ങളിലൂടെ അവർ രാവും പകലും ദൈവസന്നിധിയിലേക്ക് ചെല്ലാറുണ്ട്. അങ്ങനെ ചെല്ലുന്നവരായിരുന്നു അവർ. എന്നിട്ടും അവർക്ക് സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോയി. അവരുടെ ന്യായപ്രമാണ പുസ്തകം രാപകൽ അവർ വായിക്കുകയും അത് പഠിക്കുകയും അവർ അവരുടെ സിനഗോഗുകളിലും പള്ളികളിലും ഈ സത്യവചനം പ്രസംഗിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോഴും അവർ സത്യത്തോട് മറുത്തു നിന്നു എന്നുള്ള സത്യം എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ അറിയാതിരിക്കരുതേ എന്ന് ഞാൻ യേശുക്രിസ്തുവിൽ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. ഒന്നുകൂടെ പറയട്ടെ, യേശുവിനെ പകച്ച പരീശന്മാരും ശാസ്ത്രിമാരും സദൂക്യന്മാരും മഹാപുരോഹിതന്മാരും പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും അവർ ദിനവും യേശുവിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ, അതായത് നമുക്കറിയാം യേശുവാണ് അവർക്ക് യഹോവയാകുന്നു. അവർ യഹോവയുടെ മുമ്പാകെ മുട്ടുകുത്തി വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഭക്തി നടത്തുകയും അതിൽ വളരെ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നവരായിരുന്നു. പക്ഷെ അവർ ദൈവപരിജ്ഞാനത്തിലല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് സത്യത്തെ തിരിച്ചറിയാതെ പോയത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സാക്ഷീകരിക്കുന്നത്, നിങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരന്തരമായി വചനം വായിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുന്നവരുമാണ്, പ്രബോധിപ്പിക്കുന്നവരുമാണ്. പക്ഷെ നിങ്ങൾക്ക് ന്യായപ്രമാണത്തിലുള്ള മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും പുരോഹിതന്മാർക്കും സംഭവിച്ചത് സംഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. നിങ്ങൾ ജ്ഞാനിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ ദൈവവചനം വായിക്കുന്നു, ഞങ്ങൾ ദൈവവചനം പഠിക്കുന്നു, പഠിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ ഈ തോന്നൽ ഒന്ന് മാറ്റിവെച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന അറിവിനേക്കാൾ അപ്പുറമായി ദൈവവചനത്തിൽ നിന്ന് എനിക്ക് ചിലത് പഠിക്കുവാനുണ്ടോ കർത്താവേ? എനിക്കിന്ന് വരെ എൻ്റെ ബുദ്ധിക്ക് വെളിപ്പെട്ടിരിക്കുന്ന, എൻ്റെ ചിന്തയ്ക്ക് വെളിപ്പെട്ടിരിക്കുന്ന, എൻ്റെ അറിവിന് വെളിപ്പെട്ടിരിക്കുന്ന, എൻ്റെ പഠിത്തത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതിനപ്പുറമായിട്ട് കർത്താവേ, നിന്നിൽ നിന്ന് വല്ലതും ഈ തിരുവെഴുത്തിലൂടെ എനിക്ക് വെളിപ്പെടുത്തി തരുവാനുണ്ടെങ്കിൽ അതെനിക്ക് മറച്ചു വെക്കരുത് എന്നുള്ള നിലവിളിയോടും കണ്ണുനീരോടും പ്രാർത്ഥനയോടും തിരുമുമ്പാകെ ഇരിക്കുന്നുവെങ്കിൽ, എളിമപ്പെട്ട് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ദരിദ്രനായിട്ടിരിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ തിരുവെഴുത്ത് പറയുന്നു, അവ സമ്പന്നന്മാരെ വെറും കൈയോട് വിട്ടയക്കുന്നു, ദരിദ്രന് വാരിവിതറി നൽകുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളിലുള്ള, ഒരു പ്രാവശ്യം പറയുന്നു, നിങ്ങളിലുള്ള അറിവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമ്പന്നത അത് മാറ്റിവെച്ചിട്ട് യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ ഇരിക്കണമേ എന്ന് ഞാൻ താഴ്മയോട് നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഈ ഭൂമിയിൽ നമ്മൾ അംശമായി മാത്രമേ അറിയുന്നുള്ളൂ, അംശമായി മാത്രമേ ഗ്രഹിക്കുന്നുള്ളൂ. പൂർണ്ണമായത് വരുമ്പോഴും അംശമായത് നീങ്ങിപ്പോകും. അങ്ങനെയെങ്കിൽ നീങ്ങിപ്പോകുവാനുള്ളത് മാത്രമാണ് നമ്മൾ ഇന്നുവരെയും പ്രാപിച്ചിട്ടുള്ളത്. ഞാനും നിങ്ങളും പ്രാപിച്ചിരിക്കുന്നത് നീങ്ങിപ്പോകുവാനുള്ളതാണ്. നീക്കം വരാത്തത് വരാനിരിക്കുന്നേ ഉള്ളൂ, പൂർണ്ണത നമ്മളിലേക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ സത്യത്തിലേക്ക് വരണമേ. യേശുക്രിസ്തു എന്ന മൂലക്കല്ലിൽ തട്ടി അവർ എന്ത് ചെയ്തു? തകർന്നുപോയി. ആര്? പ്രമാണിമാർ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളും നിങ്ങളിൽ പ്രമാണിയാണെന്ന് നിങ്ങൾക്ക് തോന്നുവെങ്കിൽ നിങ്ങളും ഇടറിപ്പോകുവാനിടയായിത്തീരും. യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല. നമ്മളുടെ ജീവിതത്തിൽ ദൈവം യേശുക്രിസ്തു മുഖാന്തരം ഒരു അടിസ്ഥാനം ഇടുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് കല്ല് യേശുക്രിസ്തു എന്ന നാമമായിരിക്കണം. യേശുക്രിസ്തു എന്ന പേരിനെ നമ്മുടെ രക്ഷിതാവും കർത്താവും ദൈവവുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അടുത്തത്, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ പങ്കാളിത്തം വഹിക്കേണ്ടതിന് യേശുക്രിസ്തു എന്ന പേരിൽ പങ്കാളിത്തം വഹിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് യേശുക്രിസ്തു എന്ന പങ്കാളിത്തം കിട്ടൂ, യേശുക്രിസ്തുവിലൂടെയുള്ള പങ്കാളിത്തം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ സന്ദർഭോചിതമായി യേശു പറയുകയാണ്, നിങ്ങൾ ദേവന്മാരെന്ന് എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. എന്താണ് കർത്താവ് അങ്ങനെ പറയാനുള്ള സാഹചര്യം? കർത്താവാകുന്ന ദൈവം ഈ 10-ാം അധ്യായത്തിലൂടെ സ്തോത്രം, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ദൈവദൂഷണം പറഞ്ഞു എന്ന് പറഞ്ഞു യേശുവിനെ പകച്ചു. അതിന് 30-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു. യഹൂദന്മാർ അവനെ എറിയുവാൻ പിന്നെയും കല്ലെടുത്തു. എന്തുകൊണ്ടാണ് പിന്നെയും കല്ലെടുക്കാനുള്ള കാരണം? ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞത് ദൈവം ഏകനാകുന്നു എന്ന് പറഞ്ഞതാണ്. ഞാനും പിതാവും രണ്ട് വ്യക്തിയല്ല, ഞാനും പിതാവും ഒരു വ്യക്തിയാകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് യഹൂദന്മാർ അവനെ എറിയുവാൻ കല്ലെടുത്തത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയരെ, അവർക്ക് ഈ വാക്ക് ദൈവദൂഷണമായി തോന്നി. ഏത് വാക്ക്? പരിശുദ്ധനായ പിതാവും പുത്രനും ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ വാക്ക് അവർക്ക് ഇടർച്ചയായി തീർന്നു. ആർക്ക്? കർത്താവിൻ്റെ കൃപ ലഭിക്കാത്ത ജ്ഞാനികളാകുന്ന ജനത്തിൻ്റെ പ്രധാനികളായിരിക്കുന്ന മൂപ്പന്മാർക്ക്. അത് പുരോഹിതന്മാരുണ്ട്, മഹാപുരോഹിതന്മാരുണ്ട്, ശാസ്ത്രിമാരുണ്ട്, സദൂക്യരുണ്ട്, പരീശന്മാരുണ്ട്. ഇങ്ങനെയുള്ള ജനത്തിന് സ്തോത്രം യേശുക്രിസ്തു പറഞ്ഞ വാക്ക് ഇടർച്ചയായി. എന്താണ് ഇടർച്ചയായ വാക്ക്? ഞാനും പിതാവും ഒരു വ്യക്തിയാകുന്നു എന്ന് പറഞ്ഞത്. എന്ന് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ഒരിക്കലും കള്ളം പറയില്ല. കാരണം ദൈവത്തിന് കള്ളം പറഞ്ഞിട്ടൊരു കാര്യം സ്ഥാപിക്കണ്ട. ഈ ഭൂമിയിൽ ദൈവം മനുഷ്യനായി തീർന്നത്, നമ്മിൽ ഒരുവനെ പോലായി തീർന്നതിൻ്റെ ഏക ലക്ഷ്യം സ്തോത്രം ദൈവഹിതം, ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ വേണ്ടിയാണ്. അതിന് പ്രാരംഭമായിട്ട് നമ്മളെ പ്രാർത്ഥന പഠിപ്പിച്ചു, ഇങ്ങനെ പഠിപ്പിച്ചു: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ പേരിനെ ഭൂമിയിൽ വിശുദ്ധീകരിക്കണമേ. അങ്ങനെയെങ്കിൽ സ്വർഗരാജ്യമായ ദൈവരാജ്യം ഭൂമിയിൽ ദൈവം സ്ഥാപിക്കുന്നത് പരിശുദ്ധനായ പിതാവിൻ്റെ പേരിനെ ഭൂമിയിൽ വിശുദ്ധീകരിച്ചുകൊണ്ടാണ്. ദൈവം പരിശുദ്ധനായ ദൈവത്തിൻ്റെ പേരിനെ ഭൂമിയിൽ വിശുദ്ധീകരിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുന്നതെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാനം എന്താകുന്നു? ദൈവത്തിൻ്റെ പേരിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പേരിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതം ഈ ഭൂമിയിൽ സ്ഥാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധി ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നതെങ്കിൽ പ്രിയരെ, നമ്മൾ വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും അപ്പോസ്തോലിക ഉപദേശപ്രകാരം കൊലോസ്യ ലേഖനം 3:17 എഴുതിയിരിക്കുന്നതനുസരിച്ച് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ പേരിൽ പ്രവർത്തിക്കണമെന്ന് അപ്പോസ്തോലിക ഉപദേശം വരാനുള്ള കാരണം എന്താണ്? സ്തോത്രം. നമ്മുടെ അടിസ്ഥാനം യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്മേലാകണം. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്മേലാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ പുത്രനാകും, അതായത് ദേവന്മാരാകും, അല്ലെങ്കിൽ ദേവനാകും. ഒരു വ്യക്തിപരമായി പറയുമ്പോൾ ദേവനാകും, ദൈവസഭയെ മൊത്തത്തിൽ പറയുമ്പോൾ ദേവന്മാരാകും. നമുക്ക് യേശുക്രിസ്തു എന്ന പേരിലൂടെ അല്ലാതെ ഈ ദേവൻ എന്ന പദവിയിലേക്ക് കടന്നു വരുവാൻ ഈ ഭൂമിയിൽ പാപത്തിൽ ജനിച്ച ഒരു വ്യക്തിക്കും പറ്റില്ല. ജഡത്തിൽ എന്നെ പോലെ ഇരിക്കുകയും എന്നിലൂടെയുള്ള യേശുക്രിസ്തുവിൻ്റെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്ന സഹോദരങ്ങളെ, ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. സ്തോത്രം. നമ്മൾക്ക് ഈ ഭൂവാസത്തിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പുത്രൻ അഥവാ ദേവനായി തീരണമെങ്കിൽ, സ്തോത്രം, ഒരു വാക്കും കൂടെ കടന്നു പറയട്ടെ. അമ്മ എന്നെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ പാപം സംബന്ധിച്ചാണ് ജനിച്ചിരിക്കുന്നത്. അമ്മ പ്രസവിച്ചത്, ഈ ഭൂമിയിൽ പ്രസവിക്കുന്ന എല്ലാ അമ്മമാരും പ്രസവിക്കുന്നത് പാപത്തെ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ഒരു പാപിയും സ്വർഗരാജ്യം അവകാശമാക്കില്ല. ആകയാൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, സ്തോത്രം, ഈ പാപശരീരത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിക്കുന്ന നമുക്ക് യേശുക്രിസ്തു മുഖാന്തരം ദേവനായി തീരണമെങ്കിൽ യേശുക്രിസ്തു എന്ന പേര് ഉച്ചരിക്കാതെ, പേരിലൂടെ അല്ലാതെ, ആ പേരിലുള്ള അടിസ്ഥാനത്തിലല്ലാതെ നമുക്കത് സാധ്യമാവില്ല. അതിനു വേണ്ടിയാണ് ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ മനുഷ്യനെ, എന്താണ് അവിടെ സംഭവിച്ചത്? ആമേൻ. മറിയം കർത്താവിന്റെ സന്നിധിയിൽ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, ദൈവഹിതമെന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ പരിശുദ്ധാത്മാവ് അവളുടെ മേൽ വന്നു, ദൈവശക്തി നിഴലിട്ടു. പ്രിയരെ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പരിശുദ്ധാത്മാവ് തന്നെയാണ് ദൈവശക്തി. കർത്താവായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലെ യഹൂദിലെ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷി. അപ്പോസ്തലർ പ്രവൃത്തി 1:8. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവശക്തിയാണ് ശിഷ്യന്മാരിലേക്ക് വന്നത്. അവർ ദൈവശക്തി പ്രാപിച്ചപ്പോൾ അവർ അഭിഷക്തരായി തീർന്നു, അവർ അന്യഭാഷ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് തന്നെയാണ് ദൈവശക്തി. കർത്താവാകുന്ന ദൈവം യോഹന്നാന്റെ സുവിശേഷം 14:26 പറയുന്നു, പരിശുദ്ധ, ആമേൻ, സ്തോത്രം, പരിശുദ്ധ ഈ എങ്കിലും പിതാവ് എൻ്റെ പേരിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ. അങ്ങനെയെങ്കിൽ പിതാവ് പെന്തക്കോസ്ത് നാളിൽ ശിഷ്യന്മാരിലേക്ക് അയച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന ആ കാര്യസ്ഥനെയാണ്. ഏത് പേരിൽ? യേശു ക്രിസ്തു എന്ന പേരിൽ. എങ്കിലും പിതാവ് എൻ്റെ പേരിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്ന് എഴുതിയിരിക്കുന്നു യോഹന്നാൻ 14:26. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ ആണ് ആമേൻ പെന്തക്കോസ്ത് നാളിൽ ശിഷ്യന്മാരിലേക്ക് അയച്ചത്. ആ പരിശുദ്ധാത്മാവ് തന്നെയാണ് മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ മനുഷ്യനായി തീർന്നത്. ആരാണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധനായ പിതാവ്. പരിശുദ്ധനായ പിതാവാണ് പരിശുദ്ധാത്മാവ് എങ്കിൽ ആമേ ആ പരിശുദ്ധനായ പിതാവ് തന്നെയാണ് മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ മനുഷ്യനായി വെളിപ്പെട്ടത്. ആ ഉദരത്തിൽ ഇരിക്കുമ്പോഴും അവൾ പ്രസവിക്കുമ്പോഴും ആ ശരീരത്തിന് പേരിട്ടില്ല. പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിന് അഥവാ ആ ശരീരത്തിന് അവർ യേശു എന്ന് പേരിട്ടു. യേശുവിനെ 30-ാം വയസ്സിൽ ദൈവം ആമേൻ സ്നാനപ്പെട്ടപ്പോൾ അഭിഷേകം ചെയ്തു. യോർദാൻ യോഹന്നാന്റെ കരങ്ങളാൽ സ്നാനപ്പെട്ടപ്പോൾ ദൈവം അഭിഷേകം ചെയ്തു. ഈ അഭിഷേകം വാവിന്റെ മേൽ വന്നിച്ചപ്പോൾ യേശു ആരായി തീർന്നു? ക്രിസ്തുവായി തീർന്നു, അഭിഷിക്തനായി തീർന്നു. അതുകൊണ്ട് യേശുവിന്റെ പേരെന്താ? യേശു ക്രിസ്തു എന്നായി. അങ്ങനെ നിങ്ങൾ പെന്തക്കോസ്ത് നാളിൽ കർത്താവാകുന്ന ദൈവത്തിന്റെ പേരിൽ പരിശുദ്ധാത്മാവിനെ അയച്ചെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ അയച്ചത് യേശു ക്രിസ്തു എന്ന പേരിലാണ്. അങ്ങനെ നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പേര് പരിശുദ്ധാത്മാവെന്നല്ല, യേശു ക്രിസ്തു എന്നാകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവായ യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ വേറൊന്നിടുവാൻ ആർക്കും കഴിയില്ല. അതിനർത്ഥം ആമേൻ നമ്മളിൽ ഈ പരിശുദ്ധാത്മാവ് ആമേൻ ജനനമെടുക്കണം. ആരിൽ ജനമെടുത്തതുപോലെ മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ അസ്ഥിയും മാംസവുമുള്ള ആമേൻ മനുഷ്യനായി രക്തവുമുള്ള മനുഷ്യനായി ആമേൻ അവൻ ജനനമെടുത്തതുപോലെ നമ്മുടെ ഹൃദയത്തിൽ രക്തമൊഴികെ, സ്തോത്രം, അസ്ഥിയും മാംസത്തോടും കൂടെ ആമേൻ ജനനമെടുക്കുന്നതിനെയാണ് വീണ്ടും ജനനം അഥവാ നമ്മുടെ ആത്മാവിന്റെ ജനനം എന്ന് പറയുന്നത്. കർത്താവിന്റെ ദാസനായ പത്രോസ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. എന്നാൽ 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 പ്രിയരെ, എന്നാൽ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാ. എന്നാൽ എന്നാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടാൽ എന്നാൽ, സ്തോത്രം, പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഈ പരിശുദ്ധാത്മാവെന്ന ദാനം മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ വന്നപ്പോൾ അതൊരു മനുഷ്യനായി തീർന്നെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ പരിശുദ്ധാത്മാവിനെ അയച്ച് മനുഷ്യനായി തീരുന്നതിനെയാണ് നമ്മുടെ വീണ്ടും ജനനം എന്ന് പറയുന്നത്. അതാരാ ജനിക്കുന്നത്? പരിശുദ്ധാത്മാവാണ് ജനിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് ആരാകും? പിതാവായ ദൈവം. അങ്ങനെയെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ ആരാകുന്നു? പിതാവായ ദൈവത്തിന്റെ ഒരു അവയവമാകുന്നു.
പ്രിയരെ, ചതിക്കപ്പെടരുതേ. സത്യത്തിലേക്ക് തിരുവീൻ, സത്യത്തിന്റെ വഴി തെരഞ്ഞെടുപ്പീൻ, യേശുക്രിസ്തുവിനോട് ചേർന്ന് നടപ്പീൻ, ദൈവഹിതം ചെയ്യുവീൻ. പ്രമാണിമാരായ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും സംഭവിച്ച നിങ്ങൾക്ക് സംഭവിക്കരുതേ. നിങ്ങൾ ദേവന്മാരായി തീരണമെന്ന് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ അരുളപ്പാട് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളത് സ്വീകരിക്കണമെന്നും അവൻ ദൈവത്തിന്റെ അരുളപ്പാട് നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കപ്പെടണമെന്നും അങ്ങനെ നിങ്ങൾ ജനിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജനിച്ച് യേശുക്രിസ്തു എന്ന പേര് നിങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെടണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയരെ, ഇത് കർത്താവ് എന്ത് ചെയ്യുന്നു? ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെക്കുന്നു. അത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തും. ആരാണ് ശിശു? ആമൻ. ജ്ഞാനിയാണെന്ന് പറയാത്തവൻ, അറിവുള്ളെന്ന് പറയാത്തവൻ, എനിക്കെല്ലാം അറിയാമെന്ന് പറയാത്തവൻ, ഞാനെല്ലാം പഠിച്ചിരിക്കുന്നു എന്ന് പറയാത്തവൻ, ഞാനെന്നും ബൈബിൾ വായിക്കുന്നു എന്ന് പറയാത്തവൻ, ബൈബിൾ വായിച്ചിട്ട് ആമൻ ഞാൻ അതെല്ലാം പഠിച്ച് ഞാൻ അതിൻ പ്രകാരം അവൻ ജീവിക്കുന്നു, എനിക്ക് ആരുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നവന് ഇത് മറച്ചു വെക്കും. തിരിച്ച് കർത്താവെ, ഞാൻ പ്രാപിക്കുന്നത് പോലെ ഇതൊന്നും പ്രാപിച്ചില്ല, ഞാൻ അറിഞ്ഞിരിക്കുന്ന സത്യത്തിനപ്പുറമായിട്ട് ഈ തിരുവെഴുത്തിലൂടെ കർത്താവെ എനിക്ക് ഇനിയും വെളിപ്പെടാനുള്ള സത്യമുണ്ടെങ്കിൽ എനിക്ക് വെളിപ്പെടുത്തി തരണമേ, എന്നെ സ്വതന്ത്രനാക്കണമേ, ഞാൻ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് പോലെ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിന് എനിക്ക് അങ്ങയുടെ കൃപ തരണമേ. ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ പൂർണ്ണ സ്വതന്ത്രനായി പുറത്തു വരുവാൻ തക്കവണ്ണം എന്നെ സഹായിക്കണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അങ്ങനെ നീ പ്രാർത്ഥിക്കാൻ തയ്യാറായ യേശു ക്രിസ്തു പറയുന്നു, സ്വാതന്ത്ര്യത്തിനെ ഇച്ഛിക്കുന്ന ഏവനെയും ഞാൻ സ്വതന്ത്രനാക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏത് നിമിഷമാണ് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്? യേശു ക്രിസ്തുവിനെ സ്നാനപ്പെട്ട് വേർപെട്ട് അവൻ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും വിശുദ്ധ ജീവൻ നയിച്ച് കർത്താവിന്റെ ഇഷ്ടം പൂർത്തീകരിച്ച് സകലത്തിലും ക്രിസ്തു എന്ന തലയോളം ദൈവവചനത്തിൽ വളർന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് നമ്മൾ പൂർണ്ണ സ്വതന്ത്രരാകുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ, കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് തിരിവീൻ, ശത്രു നിങ്ങളെ ചതിക്കരുതേ. 30-ാം വാക്യത്തിൽ വീണ്ടും പ്രാവശ്യം കൂടി ഞാൻ വായിക്കുന്നു, ഞാനും പിതാവ് ഒന്നാകുന്നു. ആമേൻ. ഞാനും പിതാവ് ഒന്നാകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുവാനും ദൈവകൃപ ലഭിക്കുവാനും ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാനും ആമേൻ സ്തോത്രം അവൻ ദേവനായി തീരുവാനും ഇടയായി തീർന്നത്. അത് ഇതേപോലെ അവൻ നമ്മുടെ സ്ഥാനാധിപതിയാ. അത് ഇതേപോലെ തന്നെ പരിശുദ്ധനായ പിതാവ് നമ്മളിൽ ഹൃദയത്തിൽ ജനിച്ച് ആമേൻ സ്തോത്രം നമ്മളിൽ വളർന്ന് ഹല്ലേലൂയ ആമേൻ സ്തോത്രം നമ്മളിൽ സകലത്തിലും ദൈവ ശരീരമായ ദേഹരൂപം ആമേൻ ദൈവ ശരീരത്തിന്റെ ദേഹരൂപത്തിൽ നമ്മൾ സകലത്തിലും ക്രിസ്തു എന്ന തലയോളം വളരപ്പെട്ട് ആമേൻ നമ്മളിൽ നിന്ന് പുറത്തു വരണം. ഇതാകുന്നു ആമേൻ ദൈവഹിതം. ഹല്ലേലൂയ. ഇത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അടിസ്ഥാനമിടുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ കഴിയത്തുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിക്ക് ഇത് സാധ്യമല്ല പ്രിയരെ. ആമേൻ. ആകയാൽ ഈ ദൈവകൃപ പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും ന്യായശാസ്ത്രികൾക്കും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കരുതേ. അന്നത്തെ മഹാപുരോഹിതന് വെളിപ്പാടില്ലാതെ അവൻ നശിച്ചു പോയതുപോലെ നിങ്ങളിൽ ആർക്കും ഇത് സംഭവിക്കരുത് എന്ന് ഞാൻ യേശു ക്രിസ്തുവിൽ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയരെ, ആമേൻ, സമയമെടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ സഭയായ യേശു ക്രിസ്തു ദൈവസഭയെ, ആമേൻ സ്തോത്രം, കർത്താവാകുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് ചേർക്കുവാൻ തക്കവണ്ണം സമയമെടുത്തിരിക്കുന്നു. എൻ്റെ പേരിൽ എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ഇവിടെ കൂടി വരുവേനെന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നമ്മളിൽ നിവർത്തി വരേണ്ടതിന് ആമേൻ ദൈവകരങ്ങളിൽ നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവഹിതം നമ്മളിൽ പൂർത്തീകരിപ്പാൻ നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ജീവൻ നയിപ്പാൻ നമ്മളെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കാം. എൻ്റെ പ്രിയരെ, ആമേൻ, നമ്മുടെ അഹംഭാവം നാശത്തിലേക്കുള്ള കുഴിയായി പോകാൻ ഇടവരുതേ. അന്നത്തെ പ്രമാണിമാരുടെ അഹംഭാവമാണ് അവരെ നിത്യജീവനിൽ നിന്ന് ആമേൻ പാവക്കുഴിയിലേക്ക് പോകുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾക്കാർക്കിത് സംഭവിക്കരുതേ എന്ന് ഞാൻ യേശു ക്രിസ്തുവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവമായ നസറേയനായ യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കുമാറാകട്ടെ.